നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ B J P വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും എന്നാണ് അവർ അവകാശപ്പെട്ടിരുന്നത്. അതായത് ഏതാണ്ട് നാനൂറിലധികം സീറ്റുകൾ നേടി എൻ ഡി എ അധികാരത്തിൽ വരുമെന്നും മുന്നൂറ്റി എഴുപതിലധികം സീറ്റുകൾ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ലഭിക്കുമെന്നുമാണ് B J P അവകാശപ്പെട്ടിരുന്നത്. ഏതാണ്ട് അതേ രീതിയിലുള്ള വിജയം അവർക്ക് ലഭിക്കുമെന്ന് തന്നെയായിരുന്നു എല്ലാ അഭിപ്രായ സർവേകളും പ്രവചിച്ചത്. എന്തിനേറെ പറയുന്നു, എക്സിറ്റ് പോളുകൾ പോലും ആ ഒരു രീതിയിലുള്ള വിജയമാണ് പ്രവചിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അതായിരുന്നില്ല സ്ഥിതി. കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാത്ത ഒരവസ്ഥയിലേക്ക് തെരഞ്ഞെടുപ്പ് ഫലം മാറി. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ B J P ഒതുങ്ങി. പക്ഷേ വലിയ വിജയം തന്നെ എൻ ഡി എക്ക് വലിയ വിജയം തന്നെ കിട്ടുകയും മൂന്നാം തവണയും പ്രധാനമന്ത്രി nareandramodi അധികാരത്തിലെത്തുകയും ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് തന്നെ ചില വിദേശ ശക്തികൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന ഒരു വാർത്തയും നമ്മൾ കേട്ടതാണ്. പരമാവധി നരേന്ദ്രമോദിയുടെ ജനപ്രീതി കുറച്ച് നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കാനായി പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ നടന്നു എന്നും നമ്മൾ കേട്ടു. കഴിഞ്ഞ പത്തു വർഷം ഏറ്റവും ജനകീയമായ സൽഭരണം കാഴ്ചവെച്ചിട്ടും എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് സീറ്റുകളുടെ എണ്ണം കുറഞ്ഞത് എന്ന് പലരും ഇപ്പോഴും വിലയിരുത്തുന്നുണ്ട്. അതിലൊരു വിഭാഗം പറയുന്നത് ഇത് നരേന്ദ്രമോദി സർക്കാരിനെതിരെ നടന്ന ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് എന്നാണ്. നരേന്ദ്രമോദിയെ പൂർണ്ണമായും പരാജയപ്പെടുത്തി പുറത്താക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ ബി ജെ പിയും നരേന്ദ്രമോദിയും അതിനെ അതിജീവിച്ചു. സീറ്റുകളുടെ എണ്ണം കുറവാണെങ്കിലും വീണ്ടും അധികാരത്തിൽ വന്നെത്തി. സമാനമായ ശ്രമങ്ങൾ ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇറാനിൽ നടന്നിട്ടുണ്ട് എന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് വരെ ഇറാൻ്റെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ മുഴുവൻ ഖനനം ചെയ്ത് കൊണ്ടുപോയിരുന്നത് ബ്രിട്ടനാണ്. അതായത് ലഭിക്കുന്ന പെട്രോളിയത്തിൻ്റെ എൺപത്തിനാല് ശതമാനവും ബ്രിട്ടൻ കൈയടക്കി. പതിനാറ് ശതമാനം മാത്രമാണ് ഇറാന് നൽകിയിരുന്നത്. ഇത് ഇറാനെ വലിയ രീതിയിൽ സാമ്പത്തികമായി അടിച്ചമർത്തിയിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ മുഹമ്മദ് മൊസാദി എന്ന ഒരു ദേശസ്നേഹി, ഇറാനെ സംബന്ധിച്ചിടത്തോളം കടുത്ത ദേശീയവാദിയാണ് അദ്ദേഹം, ദേശസ്നേഹിയാണ് അദ്ദേഹം. അയ-, അദ്ദേഹം, ആ, പ്രധാനമന്ത്രിയായി, ഇറാൻ്റെ പ്രധാനമന്ത്രിയായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ വരുന്നതോടുകൂടി ഈ രീതിക്ക് മാറ്റം വരുന്നു. അദ്ദേഹം പെട്രോളിയം കമ്പനികളെയെല്ലാം ദേശസാൽക്കരിച്ചു. അങ്ങനെ എല്ലാ വിഭവങ്ങളും രാജ്യത്തിന് സ്വന്തമായി ലഭിച്ചു തുടങ്ങി. ഇറാൻ ജനത വലിയൊരു അഭിവൃദ്ധിയിലേക്ക് വളർന്നു കയറാൻ തുടങ്ങി. മിഡിൽ ഈസ്റ്റിലെ പല സമ്പന്ന രാജ്യങ്ങളെയും പോലെ ഇറാൻ സാമ്പത്തികമായി ഉന്നതി നേടി. പക്ഷേ ഈ ഒരു തീരുമാനം കൊണ്ട്, ഈ ഒരു ഭരണം കൊണ്ട് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായത് ബ്രിട്ടനാണ്. ബ്രിട്ടന് കോടിക്കണക്കിന് പൗണ്ട് അല്ലെങ്കിൽ കോടിക്കണക്കിന് ഡോളറിൻ്റെ നഷ്ടമുണ്ടായി. അതുകൊണ്ട് തന്നെ ബ്രിട്ടൻ മുഹമ്മദ് മൊസാദിയെ പുറത്താക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. മുഹമ്മദ് മൊസാദി സർക്കാരിനെ കൈക്കൂലി കൊടുത്ത് ഒതുക്കാൻ നോക്കി, മൊസാദിയെ വധിക്കാൻ നോക്കി. മൊസാദി ഭരണകൂടത്തെ പട്ടാളത്തെ ഉപയോഗിച്ചുകൊണ്ട്, അതായത് ഇറാനിയൻ പട്ടാളത്തെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് അട്ടിമറിച്ചിടാൻ നോക്കി. പക്ഷേ ഇതൊന്നും നടന്നില്ല.
കാരണം മുഹമ്മദ് മൊസാദി ഏറെ ജനകീയനായിരുന്നു, വളരെയധികം പ്രസിദ്ധനായ പോപ്പുലറായിട്ടുള്ള ഒരു നേതാവായിരുന്നു, ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രിട്ടൻ ആസൂത്രണം ചെയ്ത പട്ടാള അട്ടിമറി പോലും നടന്നില്ല. മുഹമ്മദ് മൊസാദിയെ അട്ടിമറിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ബ്രിട്ടൻ ഇക്കാര്യത്തിനായി അമേരിക്കയെ സമീപിക്കുകയായിരുന്നു. അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ സി ഐ എ ഈ ഒരു മില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ നാലായിരത്തി ഇരുന്നൂറ്റൻപത് കോടി ഇറാനിയൻ കറൻസിക്ക് തുല്യമായ തുകയാണ്. ഇതുപയോഗിച്ചുകൊണ്ട് അവർ മാധ്യമപ്രവർത്തകരെയും എഡിറ്റർമാരെയും മുസ്ലിം മത പണ്ഡിതന്മാരെയും ഒക്കെ വിലക്കെടുത്തു. ഈ പദ്ധതികൾ മെല്ലെ മെല്ലെ ഫലം കാണാൻ തുടങ്ങി. ഏതാണ്ട് അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ ഈ മൂന്ന് വിഭാഗങ്ങൾക്കായി മുടക്കി എന്നാണ് ആ സമയത്തെ രേഖകളിൽ പറയുന്നത്. മാത്രമല്ല, സർക്കാരിനെതിരെ ചില പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനും ചില ഫേക്ക് ക്യാമ്പയിനുകൾ നടത്താനും തുക ഉപയോഗിച്ചു. ഈ രീതിയിൽ സർക്കാരിൻ്റെ ജനപ്രീതി കുറച്ച് ഒടുവിൽ അവിടെ ഒരു അമേരിക്ക ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഏകാധിപത്യ ഭരണം കൊണ്ടുവന്നു. അതിനുശേഷം മൊസാദി കീഴടങ്ങുന്നു, മൊസാദിയെ വിചാരണ ചെയ്യുന്നു, മൊസാദിയെ തുറുങ്കിലടയ്ക്കുന്നു, ജീവിതാവസാനം വരെ അദ്ദേഹത്തെ വീട്ടു തടങ്കലിൽ ആക്കുന്നു. അതോടുകൂടി മൊസാദി തുടങ്ങി വെച്ച ഇറാന്റെ അഭിവൃദ്ധിക്ക് തിരശീല വീഴുന്നു. പിന്നീട് അവിടെ നിന്നും ഖനനം ചെയ്യപ്പെടുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ നാൽപ്പത് ഈസ്റ്റ് നാൽപ്പത് എന്ന വിഭാഗത്തിൽ, അതായത് നാൽപ്പത് ശതമാനം അമേരിക്കയും നാൽപ്പത് ശതമാനം ബ്രിട്ടനും കൊണ്ടുപോയി. ബാക്കിയുണ്ടായിരുന്ന ഇരുപത് ശതമാനം ആകട്ടെ യൂറോപ്യൻ കമ്പനികൾക്ക് വീതിച്ചു കൊടുക്കുകയും ചെയ്തു. എങ്ങനെയാണോ ഒരു രാജ്യത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി വളരെ നന്നായി പ്രവർത്തിച്ചിരുന്ന ഒരു സർക്കാരിനെ മറ്റു ചില വിദേശ ശക്തികൾ അട്ടിമറിച്ചുകൊണ്ട് ആ രാഷ്ട്രത്തിൻ്റെ വികസനത്തെ തന്നെ ഇല്ലാതാക്കിയത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇറാൻ. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ ബാഹ്യശക്തികൾ ഇടപെടാനുള്ള കാരണം വ്യക്തമാണ്. ഇന്ത്യയിൽ nareandramodi ഭരണം തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യ പത്താമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിരുന്നു. പത്തു വർഷത്തെ nareandramodi ഭരണം കൊണ്ട് അഞ്ച് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തുണ്ട്. ഇന്ത്യ അഞ്ചാം സ്ഥാനത്തെത്തിയപ്പോൾ ബ്രിട്ടൻ അടക്കമുള്ള വലിയ വൻകിട രാജ്യങ്ങളാണ് കടപുഴകി താഴെ വീണത്. മൂന്നാം സ്ഥാനത്തേക്ക് അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. എന്തായാലും ഈ സ്ഥാനങ്ങൾ നഷ്ടപ്പെടുന്ന രാജ്യങ്ങൾ വെറുതെ ഇരിക്കില്ലല്ലോ. മാത്രമല്ല, അമേരിക്കയുടെ ലോക പോലീസ് എന്ന പദവി പോലും എടുത്തു കളഞ്ഞത് ഇന്ത്യയാണ്. അമേരിക്കയ്ക്കിപ്പോൾ ലോക പോലീസ് പദവിയില്ല. അമേരിക്ക ഉൾപ്പെടെയുള്ള വൻകിട രാജ്യങ്ങൾ പറയുന്നതെല്ലാം കേൾക്കാൻ ഇന്ത്യ തയ്യാറുമല്ല. റഷ്യ യുക്രൈൻ യുദ്ധകാലത്തും മറ്റുമൊക്കെ നമ്മൾ കണ്ടതാണ്, വൻകിട ശക്തികൾ പല രീതിയിൽ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചു. ഏറ്റവും ഒടുവിലായി ഇറാനിൽ ഒരു തുറമുഖത്തിൻ്റെ നടത്തിപ്പ് അവകാശം ഇന്ത്യ നേടിയെടുക്കുന്നതുൾപ്പെടെയുള്ള കരാറുകൾ അമേരിക്ക വലിയ ഇടപെടലുകൾ നടത്താനും സമ്മർദ്ദം ചെലുത്താനും ശ്രമിച്ചു.
പക്ഷേ ഇന്ത്യയുടെ ദേശീയ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യ അതെല്ലാം നിരസിക്കുകയാണ് ചെയ്തത്. ഒരു ലോകശക്തിക്കും ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയില്ല. അങ്ങനെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയാത്ത ഒരു രാജ്യമായി ഇന്ത്യ വളർന്നു. ഇതിൽ പല രാജ്യങ്ങൾക്കും നഷ്ടങ്ങളുണ്ട്. ഈ നഷ്ടങ്ങൾ ഇല്ലാതാക്കാനാണ് മോദി ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ചില വിദേശ ശക്തികൾ തെരഞ്ഞെടുപ്പിൽ ഇടപെട്ടത് എന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ തെളിവുകൾ ഇനി ഒരുപക്ഷെ സമീപഭാവിയിൽ പുറത്തായെന്ന് വരും. എന്തായാലും റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇക്കാര്യം സമ്മതിച്ചിട്ടുണ്ട്. അമേരിക്കയും മറ്റു ചില രാജ്യങ്ങളുമെല്ലാം ചേർന്ന് നടത്തിയ ഈ ഹീന ശ്രമത്തിനൊടുവിലും ഇന്ത്യയിലെ സ്ഥിരതയാർന്ന ഭരണകൂടത്തെ അട്ടിമറിക്കാൻ കഴിഞ്ഞില്ല. ഇന്ത്യൻ ജനാധിപത്യം വിദേശ ഇടപെടലുകളെ അട്ടിമറിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.